റോൾസ് റോയ്സ് രണ്ടെണ്ണം. ആ താറ് 10 എണ്ണം ആയിക്കോട്ടെ.
ഞാൻ മഞ്ഞ ടാറർക്ക് താറ. We are going to dance, guys. ഞാൻ കൊണ്ട് ഒരുപാടല്ല ഗൈസ്.
സാരി കഴിഞ്ഞാണ് ഗൈസ്.
ഒരു സാധനം ഇങ്ങനെ ഇറങ്ങി വരും, ആ വരുന്നു.
ഹലോ, അപ്പോൾ കുറച്ചായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്കറിയാം ടൈം കിട്ടില്ല, അതാണ് പ്രശ്നം. ഇനി മുതൽ മിനിമം ഒരു വീഡിയോയെങ്കിലും എല്ലാ ആഴ്ച ഇടാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കോളേജ് വ്ളോഗാണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അധിക പേർക്കും കോളേജ് വ്ളോഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് പതിവിലും വൈകിയാട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. ഇന്ന് association day ആണ് കോളേജിൽ, ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല ഇനി കോളേജിൽ പരിപാടികൾ നമുക്ക് അങ്ങനെ കിട്ടൂല. association day കഴിഞ്ഞാൽ പിന്നെ ഫെയർവെൽ, അത് കഴിഞ്ഞിട്ട് ഒരു നോമ്പ് തിരക്ക് ഉണ്ടാകും. എന്ന് വെച്ചാൽ ഈ ഒരു അധ്യായം കഴിയാനായി നർത്തം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് കുറച്ച് നേരം ഇങ്ങനെ തെരപ്പരക്ക് നടന്നിട്ട് ഞാൻ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കുകയാണ് കേട്ടോ. ഈ മോർണിംഗ് ഡ്രിങ്കിൽ ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനത്തെ ഒരു ഡ്രിങ്കാണ് കേട്ടോ. ആ ഡ്രിങ്ക് ഒരു ചെറിയ ചൂടിലാട്ടോ ഞാൻ കുടിക്കല്. ആ സമയം കൊണ്ട് ഞാൻ എന്താ ബ്രഷ് ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വരും. ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പേസ്റ്റ് എടുക്കാനുള്ളൊരു കോലാപ്പങ്ങളെ കാണുന്നത്. ഇന്നലെ വരെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ എന്താണ് പറ്റിയതെന്ന് അറിയില്ല. പക്ഷെ ലാസ്റ്റ് ഒരു ഞെക്കൽ അതിപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് വന്നു. ചില ദിവസങ്ങൾ ഭയങ്കര മൂഞ്ചിലോട് കൂടിയിട്ടായിരിക്കും തുടങ്ങുക. ഇന്ന് അങ്ങനെ ഒരു ദിവസമാണോ എന്ന് എനിക്ക് സംശയമില്ലാതില്ലാതില്ല. അങ്ങനെ പല്ല് തേപ്പും മുഖം കഴുകലും അങ്ങനത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുളിയാണ് മെയിൻ. ഞാൻ എല്ലാ ദിവസങ്ങളും വിശ്വസിക്കുമല്ലോ, നിങ്ങൾക്കറിയില്ല, പക്ഷേ എല്ലാ ദിവസവും കോളേജിൽ പോണ അന്ന് രാവിലെ ഞാൻ കുളിക്കലുണ്ട്. എനിക്ക് തല നനച്ച് കുളിക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യും. പക്ഷേ വീട്ടിലിരിക്കുന്ന സമയത്ത് എനിക്ക് കുളിക്കാനാണ് ഞാൻ ആന മടിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. നമുക്കിന്ന് പഴവും പുട്ടും ഉണ്ടായിരുന്നത്. പിന്നെ യൂണിഫോം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് പട്ടിശ. ഇന്നിപ്പോൾ ശരിക്കും ബാഗ് എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷെ എനിക്ക് വെള്ളം കൊണ്ടുപോയില്ലെങ്കിൽ എനിക്ക് എന്തോ മാതിരിയാണ്. പിന്നെ മാത്രമല്ല എൻ്റെ ഫോണിലാണെങ്കിൽ ചാർജ് ഇല്ല. വ്ളോഗ് എടുക്കണ അന്ന് എൻ്റെ ഫോണിലൊരു തുള്ളി ചാർജ് ഉണ്ടാവും. അതുകൊണ്ട് ചാർജർ, പവർ ബാങ്ക് ഈ വക സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ ബാഗ് എടുക്കും. പിന്നെ ഉണ്ടല്ലോ, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് പോകുമ്പോഴോ ഇനി അഥവാ ഒരു ജോബിൽ നിൽക്കുകയാണെങ്കിൽ പോലും നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഒരു കോഴ്സ് പരിചയപ്പെടുത്തി തരാം. ഇംഗ്ലീഷ് നമുക്ക് കേട്ടാലും വായിക്കാനും അറിയെങ്കിലും കമ്മ്യൂണിക്കേഷൻ്റെ ആ ഒരു ഇതിൽ വരുമ്പോൾ പലരും ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ വരലുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ടുള്ള ലേണിംഗ് പ്ലാറ്റ്ഫോം സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തിയിട്ട് നമ്മുടെ ലെവൽ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും നമുക്ക് ട്യൂട്ടേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുക. ഇവരുടെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റിലാണ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയത്തൊക്കെ ട്യൂട്ടേഴ്സ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു കോഴ്സിൽ English, Hindi, French and German English സംസാരിക്കുന്ന പോലെ തന്നെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അവരെ ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ ഒരു ജോബ് ഇന്റർവ്യൂവിന് പോയാലോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ ഇംഗ്ലീഷിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ബബ്ബ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ ലെവലിനെ ഒരു പ്രൊഫഷണൽ ലെവലിലോട്ട് ഇവർ എത്തിച്ചേരും. അപ്പോൾ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കോഴ്സിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും ചെക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മലപ്പുറത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 25-28 കിലോമീറ്റേഴ്സ് ഉണ്ട് കേട്ടോ എൻ്റെ കോളേജിക്ക്. സത്യം പറഞ്ഞാൽ കോളേജിൽ പോകാനുള്ള ആകെ മടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ദൂരമാണ്. പിന്നെ ഞാൻ ആദ്യത്തെ സ്റ്റോപ്പിൽ തന്നെ കയറിയതിനെ കൊണ്ട് എനിക്ക് സീറ്റ് കിട്ടും. അതുകൊണ്ട് മലപ്പുറത്ത് നിന്ന് ഉറങ്ങിയാൽ പിന്നെ കോളേജ് എത്തിയാലേ ഞാൻ എണീക്കുള്ളൂ.
So guys, we are going to Dance. Not we, they are going to dance.
Me and Mufi and Aishu.
You guys come here. Mufi, come to this side. These ladies are going to dance. തലയിട് മുഫി, എന്നാലേ കാണുള്ളൂ.
Association പരിപാടിയായിട്ട് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഡാൻസ് ഒക്കെ ഇറക്കണം കേട്ടോ. പിന്നെ ഡാൻസിന് എന്താ പറ്റിയെന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ കാണാം.
We are going to dance guys. ഞാൻ കൊണ്ട് ഓറിപാടല്ല ഗൈസ്.
ഇതിങ്ങനെ നിൽക്കും, ഇടക്കിടക്ക് സ്റ്റക്ക് ആവും.
മൂന്നാള് നിൽക്കും.
പഴയ ടേപ്പ് റെക്കോർഡറാ.
പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈം അധികം കിട്ടാത്തതിനെ കൊണ്ട് ഡാൻസ് ചെറിയ എന്നാൽ കുറച്ച് വലിയ രീതിയിൽ കൊളായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കോമഡി ആയിരുന്നു. എല്ലാവർക്കും സാരി എടുത്ത് കളിക്കാനുള്ള പൂതി ഇതോട് കൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഐറിന്. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് വഴിയേ കാണാം. പിന്നെ ലാസ്റ്റ് മിനിറ്റ് പ്രാക്ടീസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്ന്, കാരണം പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈം അധികമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. ലാസ്റ്റ് മിനിറ്റ് വെച്ചിട്ടാണ് ഓല് ഒപ്പിച്ചെടുത്തത്. പക്ഷേ ആ ചെറിയ ടൈം കൊണ്ട് ഓല് മാക്സിമം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐറിന് സാരി എടുക്കാനുള്ള പൂതി അതോടുകൂടി കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സംഭവം എന്താ വെച്ചാൽ കളിക്കണതിൻ്റെ ഇടയിൽ കൂടെ സാരി ഒന്ന് ലൂസായിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, സാരി ആകുമ്പോൾ നമ്മളുടെ കോൺഫിഡൻസ് ഒന്നും ഇങ്ങനെ പോകുമല്ലോ. ലാസ്റ്റ് ഓള് കളിക്കണതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിപ്പോയി ഗൈസ്. പക്ഷേ കോമഡി ഇതൊന്നും അല്ലായിരുന്നു. ഇത് കണ്ടിട്ട് ആമി വിചാരിച്ച് ഡാൻസ് കഴിഞ്ഞു, എന്നിട്ട് ഓൾ ഇറങ്ങിപ്പോകാൻ നിൽക്കുക. ഇനി അത് അതിലും വലിയ മന്ത്. ഐറിൻ പിന്നെ സാരിയൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെയും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പാട്ട് കഴിഞ്ഞതിന് ശേഷം രണ്ടോ ഒന്നോ കഴിഞ്ഞിട്ട് ഓള് പിന്നെയും കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കണ്ടില്ലേ, ഒരു ഉളുപ്പില്ലാതെ ഇൻ്റെ പപ്സ് തന്നെ അടിച്ചു മാറ്റാൻ നിൽക്കണു.
മുഫി,
ഞാനെന്നാലും എടുക്കും. ഹാ എന്നോടാ കളി. എവിടെ പാട്ട് കേട്ടാലും ഫസ്റ്റ് ഡാൻസ് കളിക്കുന്ന രണ്ട് ടീംസ് കേട്ടോ, ആമിയും മുഫിയും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പരിപാടീൻ്റെ വിത്ത് ഓഡിയോ കൊടുക്കാൻ നല്ല ബോധ്യമുണ്ട്. പക്ഷേ നമ്മൾ ലോങ് വീഡിയോസിൽ അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ടിട്ട് ഞാൻ ആഡ് ചെയ്യാത്തത്. ഡാൻസ് കൊള്ളായതൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. ലാസ്റ്റ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവലെ പറച്ചിൽ കേട്ടിട്ട് നമുക്കും ചിരി വരെ, കണ്ടിട്ട് നമുക്ക് അതിലേറെ ചിരി വരുന്നുണ്ടായിരുന്നു. ആദ്യത്തെ പരിപാടീസൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ സാരി എടുക്കൽ, അതിന് വേണ്ടിയിട്ട് കുറേ ടൈം പോയി. ലാസ്റ്റ് കുറച്ച് പരിപാടീസൊക്കെ കണ്ട് ചാടി തുള്ളി തിമിർത്തു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പരിപാടി ഒരു 1:30 1:45 ടൈമൊക്കെ ആയപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ അങ്ങനെ വായും പൊളിച്ചിരുന്നു ഓരോരോ തള്ളും പറഞ്ഞ് അങ്ങനെ ഇരിക്കും. തള്ളിൻ്റെ മെയിൻ പിന്നെ മുഫി ആയിരുന്നു കേട്ടോ.
Hello.
നമ്മളെന്താ അവിടെ?
ഗൈസ്, അയറിന്റെ സാരി കഴിഞ്ഞാടി ഗൈസ്. അയറിന്റെ മാനം അഴിഞ്ഞ് ചാടി ഗൈസ്.
അഴിഞ്ഞ് ചാടിയിട്ടൊന്നുമില്ല, അഴിഞ്ഞു പോവാൻ പോയി.
എല്ലാം പോയി ഗൈസ്. അയറിന്റെ എല്ലാം പോയി ഗൈസ്. ഒന്ന് ആലോചിച്ചേക്ക്, കണ്ട ആളെ കെട്ടണം പറഞ്ഞ അയറിന് ആ വേദിയിലിരുന്ന് എല്ലാരും കെട്ടണം. ഷോ, അയറിനൊരു ഗതികേട്.
പോന്നായേ. ആ ജസ്റ്റ് ഞാൻ ചവിട്ടിയപ്പോ ഞാൻ അങ്ങ് കേറിപ്പോയി, അത്ര തന്നെ. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നു.
ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കെങ്കിലും ജീവിതം കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയണ. അയറിനെ ഞാൻ ആരും കെട്ടത്തില്ല ഗൈസ്.
മാനം പോയി, മാനം പോയി. അഷ്റഫ് ഇപ്പൊ ഒരു കുട്ടീന്റെ അക്കൗണ്ട് നമുക്ക് തെരഞ്ഞ് കണ്ടുപിടിച്ച് തരുന്നതാണ്.
അതെ, മെഗാ കിങ്ങാണ്.
അതെ, ഏത് കുട്ടീനെ വേണമെങ്കിലും അഷ്റഫ് കണ്ടുപിടിച്ച് തരും. കോളേജിലെ ഏത് പെൺകുട്ടികളെ വേണമെങ്കിലും അഷ്റഫ് കണ്ടുപിടിച്ച് തരും.
ചോദിച്ചാ മതി.
ഒരു ചെറുക്കന് പെണ്ണിട്ടൂല കേട്ടോ ലാസ്റ്റ്. അഷ്റഫിന് പെണ്ണിട്ടൂല.
എടി, എന്റെ ഇത്
പെണ്ണിനെ ആവശ്യമുണ്ട് അഷ്റഫിന്. വേണ്ടവർ ബന്ധപ്പെടുക.
അങ്ങനെ കിട്ടണ വേണ്ട.
വേണ്ടവർ, അല്ല, അഷ്റഫിന് പെണ്ണിന് ആവശ്യമുള്ളവര്, പക്ഷേ അഷ്റഫിന് ഇഷ്ടമുള്ള പെണ്ണുങ്ങൾ ഇതിൽ കമന്റ് ചെയ്യേണ്ടതാണ്.
മുഫിയുമായിട്ട്.
ഗൈസ്, അയറിന് ലൈസൻസ് ഇട്ടിട്ട് വണ്ടി ഓടിക്കാൻ പേടിയാണ് ഗൈസ്.
അതെ, അതിന് നീ അണ്ണാക്കി കൊണ്ട് തരുന്നത്.
റോൾസ് റോയ്സ് രണ്ടെണ്ണം.
താറ എത്രയാണോ
ആ താറ് 10 എണ്ണം ആയിക്കോട്ടെ. ഓ.
നിങ്ങളാരും മറ്റേ മാർക്കോന്റെ ടീമല്ലേ?
ബെൻസ് BMW.
എടോ വലു താറ് ഫുള്ള് മറ്റേ ഡിഫൻഡർ.
എടമുണ്ടായിരുന്ന കണ്ടിട്ടില്ല. ഇക്ക് താറ് എന്തായാലും ഞാൻ ഒരെണ്ണം വാങ്ങിക്കും ഇൻഷാ അള്ളാ. ഒരു താറ് ഞാൻ വാങ്ങിക്കും എന്തായാലും.
താറിന് 20 ലക്ഷം ഉള്ളൂ.
താറ് വേറെ വല്ല ഇതുണ്ടാവും.
20 ലക്ഷം ഉള്ളൂന്നോള്.
താറല്ല, ടാർ.
ടാർ.
അതവിടെ റോഡ് പണി കഴിഞ്ഞ് ബാക്കി കുറച്ചുണ്ടാ.
റോട്ടിൽ നിന്ന് കുറച്ച് വാരി കൊണ്ടുപോകും, അല്ലാതെ താറ് മേടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
ഗൈസ്, ഞാൻ മഞ്ഞ ടാറിറക്ക്, താറിറക്ക്,
മഞ്ഞ ടാർ അത്രേ ഉള്ളൂ. അതാണ് അവള് ഉദ്ദേശിക്കുന്നത്.
മഞ്ഞ ടാറ്.
മഞ്ഞ താറിറക്കും താർ.
ടാർ ടാർ ടാർ.
ഓക്കെ, ഈ വീഡിയോ ഏത് വർഷം എടുക്കണം? 2025 അല്ലേ?
ആ, അപ്പൊ ഇത് ലോകാവസാനാവും, അല്ലെങ്കിൽ രണ്ടിലേതെങ്കിലും ഒന്നുണ്ടാവും.
2020 26, 27, 28, 29, ഒരു 2030. 2030 ആവുമ്പോത്തിന് ഞാൻ ഏത് കാറ് പറയണില്ല, ഒരു കാറും ഒരു താറും ഞാൻ എടുക്കും ഇൻഷാ അള്ളാ.
അത് കുറച്ച് കുറഞ്ഞു പോയില്ലേ? അപ്പൊ 2030 വേണ്ടിട്ട് 2 മാസം മുന്നേ ലോകാവസാനം ഫിക്സ്.
ഫെബ്രുവരി 14-ന്റെ മുന്നേ.
ഓക്കെ, ആ വീഡിയോ ഓഫ് ചെയ്തിട്ട് ഞാൻ പറയാം.
എങ്ങനെ എടുക്കുന്ന ആരും ചിന്തിക്കണ്ട. അന്ന് ചിലപ്പോ അയർനാഷണലി ജീവനോടുണ്ടായില്ല അതൊക്കെ, കാരണം ഓരോ ഓർഗൻസ് ഇട്ടിട്ടാവും മിക്കവാറും.
മുഫിയെ, ഇവിടുന്ന് ആരാ ലാസ്റ്റ് പോയത്?
ഞങ്ങൾ,
ഈ കോളേജിൽ നിന്ന് ആരാ ലാസ്റ്റ് പോയത്?
ഞാനും എന്റെ അയറിനും.
ഞാൻ പിന്നെ എന്ന് ലാസ്റ്റ് വന്നു.
ഞങ്ങളാണ്.
എല്ലാത്തിനും ശല്യം.
You are going for Susu?
Yes, you coming? അതൊന്നും ഇതല്ലേ.
You ക്ഷീണിച്ചു?
ക്ഷീണിച്ചു. രണ്ട് ബാഗാ കയ്യില്.
ഈ ഇരിക്കല്ലേ, പിന്നെ എങ്ങനെ ഈ ക്ഷീണിക്കുക?
ഞാൻ അവിടുന്ന് ഇവിടെ വരെ രണ്ട് ബാഗ് കൊണ്ട് വരുന്നു. ക്ഷീണിച്ചു.
സോ ക്ഷീണിച്ചു. ഒരു സാധനം ഇങ്ങനെ ഇറങ്ങി വരും. ആ വരുന്നു. ഏ വി മൂത്രം ഒഴിക്കല്ലേ.
മുപ്പി ബാഗ് പിടിച്ചതിന് കമ്മീഷൻ വേണം.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കോളേജിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഞങ്ങളുടെ കോളേജിൻ്റെ ഫ്രണ്ട് തന്നെ രണ്ട് മാവുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു മാവത്തെ മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി ഒരു ഉളുപ്പില്ലാതെ ഞങ്ങൾ രണ്ടാളും കൂടി തിന്നു, ഞാനും എൻ്റെ ഐറിനും. ഐറിൻ പിന്നെ ഫുഡിൻ്റെ കാര്യത്തുമ്പോൾ ബെസ്റ്റ് ഫ്രണ്ട് ഒന്നുമില്ല, ഒന്നായിട്ട് അണ്ണാക്ക് കയറ്റും. ഇതൊന്ന് കിട്ടി തന്നെ എൻ്റെ വലിയ ഭാഗ്യമാണ്.
ഇനി അവിടെ പോയി കഴുകണം. ഇതൊന്ന് കഴുകിട്ട് വാ.
ഞാൻ ഒറ്റക്ക് തിന്നും.
രഘു നേഹ അവള് വെള്ളം കാണിക്കാൻ കൊണ്ടുവന്നാണ്.
We got the മാങ്ങ. ഐറിൻ, we got the മാങ്ങ.
പക്ഷെ ഒരെണ്ണം അമ്മാരുടെ അമ്മാരിപ്പൊ ചോദിക്കും.
മാങ്ങൻ്റെ ഞെട്ടി കളി ഐറിനെന്ന് പറഞ്ഞപ്പോൾ ഓള് മാങ്ങ മൊത്തത്തിലോട്ട് ഒരതി കളിയാണ്. അങ്ങനെ കോളേജ് വിട്ടിട്ട് നോമിൻ്റെ നാട്ടിലേക്കും ഓരോല കാട്ടിലേക്കും പോയി. എനിക്ക് പിന്നെ ATM കയറാനും പിന്നെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് വാങ്ങാനും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലേക്ക് നടന്നു പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു തട്ടിക്കൂട്ട് വ്ളോഗ്. വീഡിയോ ഷെയർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിവേ ഞാൻ പോകുന്നു. Bye bye.